അസ്സലാമലൈക്കും മാനോക്ക.
വലൈക്കും അസ്സലാം. മുത്തു എവിടുന്നാ വരേണ്ടത്?
ഞാൻ പെരീന്ന് തന്നെ വരണത്. പിന്നെ എനിക്കൊരു ഷർട്ട് അടിച്ചണം.
അതൊക്കെ ഞമ്മക്ക് അടിച്ച. അല്ല, ഇപ്പാനിപ്പോ അങ്ങ് കാണലില്ല, എന്തേലും അസുഖം എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല. രണ്ട് പോത്തും കുട്ടികളെ വാങ്ങിക്കണ ഇപ്പൊ. അപ്പൊ അതിന്റെ പിന്നാലെയാണ്.
പോത്തും കുട്ടികളുണ്ടെങ്കിൽ ഒരു ഒഴിവും ഉണ്ടാവില്ല. അനക്കിപ്പോ ഷർട്ട് എന്നേക്കാ വേണ്ടത്? അർജന്റ് ഇല്ലല്ലോ.
അർജന്റീനയാണ് മാനോക്ക. രണ്ടാമത്തെ നോമ്പിനെ ഇളച്ചനെ പറപ്പിച്ചതാണ് പെണ്ണുങ്ങളെ പേരില്. അപ്പൊ അതിന് പോകുമ്പോത്തിന് കിട്ടണം എനിക്ക്.
ആ നോമ്പ് ഒന്നിന് തന്നെ വേണല്ലേ? നോക്ക് നമ്മളെട്ടാ. ഹലോ, ആ നീല ഷർട്ടല്ലേ? ഇന്ന് വരണ്ടടാ, ഇന്ന് ഉച്ചക്ക് ശേഷം ഞാൻ ലീവാണ്. ഇത് നാളെ രാവിലെ വന്നോണ്ടിട്ടോ. എന്നാ ശരി.
എവിടുക്ക മാനോക്ക ഉച്ചന്റെ ശേഷം പോണു? വല്ല തീറ്റ പരിപാടി ആയിട്ടുണ്ടാ?
ഈറ്റ പരിപാടിയൊന്നും അല്ലടാ, എന്റെ പെങ്ങളോടൊറ്റൊന്ന് പോവാണ്ട്.
നിങ്ങൾ ചെറിയ പെങ്ങൾ സെക്കീനാർക്കാ? ഓള് ഞാനൊക്കെ ഒപ്പം പഠിച്ചതാണ്. ഓക്ക് ഇപ്പൊ എത്ര കുട്ടികളാ?
സെക്കീനാടുക്കല്ല, സെക്കീനാക്ക് ഒരു കുട്ടി തന്നെ ഉള്ളൂ, ഓള് ഗൾഫിലാണ്. ഞാൻ പോണത് എന്റെ വലിയ പെങ്ങളോടുക്കാണ്.
നിങ്ങൾ പണിത്തിരക്കിൽ ഇപ്പൊ പെങ്ങളോടക്ക് വിരുന്നോവാ? ഈ ഷർട്ടൊന്നും വേഗം അടിച്ചിട്ടാ.
ഞാൻ പെങ്ങളോടുക്ക് വിരുന്ന് പോകുന്നല്ല, വൈകുന്നേരം തന്നെ അങ്ങോട്ട് വരും. എന്റെ വലിയ പെങ്ങളെ സ്ഥിതിയെ കുറച്ച് മോശമാണ്. രണ്ട് ആമക്കളുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. വലിയവൻ ഗൾഫിലാണ്, പേരെന്നെ ഉള്ളൂ. ചെറിയവൻ പിന്നെ ഒരു പണിക്കും പോവില്ല, ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുക. അപ്പൊ നോൻപൊക്കെയല്ലേ വരേണ്ടത്, കുറച്ച് അരിയും സാധനം എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കാച്ചിട്ട് പോവുകയാണ് ഞാൻ.
ബിസുവോ, എന്നാ ഈ പാത്രം വെച്ചാടാ.
ഉം.
എന്തോ ഒരു ചൂടാണ്. എങ്ങനെ എങ്ങനെ ആയാലേ ramadan 30 ദിവസം കജ്ജാന്നാവും. ആ പാർത്ത് നിന്നിട്ടേ തല മിന്ന നബീസു.
ചൂടൊക്കെ തന്നെയാണ്, എന്നാലും നോൽമ്പേ അവിടെ നിൽക്കൊന്നുമില്ല. അതൊക്കെ അങ്ങനെ ഇങ്ങനെ കയറ്റി കഴിഞ്ഞ് പോവും. അപ്പൊ അള്ളാഹു ഞമ്മക്കൊരു തടലൊക്കെ തരും. പിന്നെ നോൻപ് ഇവിടെ 5-8 ദിവസം കൊണ്ടായി. നമ്മളൊരിത്തിരി പൊടിയൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലല്ലോ, പച്ചരിയും കൊടുന്നിട്ടില്ല.
അതിപ്പോ ramadan ആയാലേ കിറ്റൊക്കെ കിട്ടൂലേ. ഇനിയിപ്പോ ഈ കായില്ലാത്തോടത്ത് പച്ചരിയൊക്കെ കൊടുന്ന് പൊടിപ്പിച്ചണം നബീസു.
കഴിഞ്ഞ കുറി ഞമ്മക്കേ ഉമ്മറാജിൻ്റെ കൂടെന്നോ അനീഫാൻ്റെ കൂടെന്നൊക്കെ കിറ്റ് കിട്ടിയിരുന്നു. ഇക്കുറി ഇപ്പൊ അബ്ബാസ് ദുബായിക്കോയ പേരും പറഞ്ഞിക്കാണ്ട് ഞമ്മക്ക് കിറ്റ് കിട്ടുമോന്നാവോ. ഞമ്മളെ സ്ഥിതി ഞമ്മക്കും പഠിച്ചോനും ഉള്ള അറിയാം, വേറെ ഒരാൾക്ക് അറിയില്ലല്ലോ ഇപ്പൊ അത്.
അത് ഇജ്ജ് പറഞ്ഞ ശരി തന്നെയാണ് നബീസു. അബ്ബാസ് ഇപ്പൊ പേരിന് ദുബായിക്ക് പോയിക്കണു. ഓനിപ്പോ മാസം മാസം അയക്കണ്ടീൻ്റെ അവസ്ഥ ഇപ്പൊ നമ്മക്കറിയില്ലേ. ഓൻ്റെ പെണ്ണുങ്ങളേറ്റ് ആശുപത്രിക്ക് പോകാനുള്ള പൈസ തന്നെ പൊള്ളു. സുക്കൂറാണെങ്കിൽ ഓൻ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. എന്തേലും ഒരു പണിക്ക് പോകാൻ പറഞ്ഞാൽ ഓൻ ഒത്തും മുണ്ടാതാണ് പോവും. ഓനോടിപ്പോൾ പറയേണ്ട പ്രായമൊന്നുമല്ലല്ലോ. ഓൻ കണ്ടറിഞ്ഞ് ചെജ്ജണ്ടേ.
ചെറിയ മരുവാളിയും കുട്ടികളും ചിലവും കൂടി ഇപ്പം നമ്മൾ എവിടുന്നേലൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ.
നമ്മളിപ്പോ കിറ്റ് കാത്തിരുന്നിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ കുറച്ച് പൈസ എവിടുന്നേലും കടം മേടിക്കാണ്ട് സാധനങ്ങൾ പോയി കൊണ്ടുവരി. കുറച്ച് മല്ലിപ്പൊടി മുളകും പൊടിയും പച്ചരിയൊക്കെ. ആ കുട്ടികളും പെണ്ണൊക്കെ ഇവിടെ ഇല്ലേ? സുക്കൂർ അങ്ങനെ കാട്ടണ്ടിച്ചിട്ട് ഞമ്മക്ക് വല്ല അങ്ങനെ പട്ടിണിക്ക് ഇടാൻ പറ്റുമോ?
ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെ കിറ്റ് കിട്ടോ നോക്കിയിരുന്നിട്ടൊന്നും കാര്യമില്ല. എവിടുന്നേലൊക്കെ ഒന്ന് തിരുമറി ചെയ്ത് ഞാൻ സാധനം കൊണ്ടുവരാം. പിന്നെ ആഴ്ച ഇപ്പോൾ വന്നേക്കണല്ലോ ലണ്ടനിന്ന്. ഓള് വിളിച്ചീന്നു അവിടേക്കൊന്ന് ചെല്ലാൻ പറഞ്ഞിക്കാണ്ട്. ഓള് നോൽമ്പൊക്കെ ആകുമ്പോൾ എത്തേലൊക്കെ തരേണ്ടതാണ്. അത് കിട്ടിയാലേ കുറച്ച് കായ് ആവും മനസ്സിൻ്റെ അടുത്ത്.
അതേമാതിരി തന്നെ നമ്മളെ മാനും വിളിച്ചീന്ന് കുടീന്ന് ഓനിങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നോൻപാകുമ്പോ നമ്മക്ക് വല്ലതും കൊടുന്നു തരണല്ലേ ഓന്, അതേറ്റ് വരാനായിരിക്കും എന്നാല്.
എന്നാൽ പിന്നെ എന്തേലും സാധനമായിട്ട് വരാൻ തന്നെ ഇക്കാരം. എല്ലാവരും കൂടി ആയിട്ട് എന്തേലൊക്കെ കൊടുന്നെന്നാലേ ramadan മുപ്പീസ് എങ്ങനെയാണ്ട് കഴിഞ്ഞിട്ടിക്കോളും. നമ്മൾ വെറുതെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല നബീസും. ഇജ്ജ് കുറച്ച് നാരങ്ങളെ ഇപ്പിട്ട് കാണ്ട് എടുത്താ വല്ലാത്തൊരു ക്ഷീണം, അതിന് നല്ലതാണത്. ആ തണുത്ത വെള്ളത്തിൽ കലക്കണ്ട, പച്ചവെള്ളം എടുത്താൽ മതിട്ടോ.
ആ.
അല്ലോ.
കുഞ്ഞോനെ, ഈ മൂലയിലിപ്പോ പുതിയത് വന്നത് ഇയാളെ ഓത്ത് പോരട്ടോ. ramadan മാസം ഇനിയിപ്പോ ഇയാളെ വെച്ചുകാണ്ട് എങ്ങനെ മുന്നോട്ട് പോവാന്നുള്ള ഞാൻ ആലോചിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടണില്ല. ഇജൊന്നേ ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞ ഇജ്ജ് കുറെ നേരമല്ല മാല തിരിച്ചു തുടങ്ങിയിട്ട്, ഇനി ഇവിടെ ആരും കാണാനില്ല, എല്ലാവരും പൊയ്ക്കണ്.
ആ എല്ലാരും ബേക്കണില്ലേ? അതിന്റെ അടിയിൽ ഇജ്ജ് എന്താ എന്നോട് പറഞ്ഞിന്ന്?
ഞാനേ പള്ളിക്ക് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തുടങ്ങി എന്നോട് ഓരോരോ കാര്യങ്ങൾ ചോദിച്ചില്ലേ. ഇജിപ്പോ ഇതിലിങ്ങനെ മൊയ്കിയിരിക്കല്ലേ. പിന്നെ ഈ ഉസ്താദിന്റെ ഓത്ത് പോരാ, അതാ ഞാൻ പറഞ്ഞു വന്നിരുന്നത്.
പൊന്നാര സുക്കൂറെ, കഴിഞ്ഞല്ലേ നമ്മൾ കുത്തിരിപ്പ് ഉണ്ടായിക്കാണ്ട് ആ മൂലയിൽ ഒഴിവാക്കി. ഈ സാധു എങ്ങനെയാ അവിടെ പിടിച്ചു നിന്നോട്ടെ?
ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്, ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല. അയാളെ ഓത്തിൽ സെദ്ദും മദ്ദാണ്ട് ക്ലിയർ ആവണില്ല. പിന്നെ അത് മാത്രമല്ല, എനിക്കെന്താ അറിയില്ല, ഊരക്കും കജ്ജിൻ്റെ കണുപ്പിനൊക്കെ ഭയങ്കര വേദന. എന്താന്നാവൂലേ?
അതൊക്കെ ഉണ്ടാവും സുക്കൂറെ, എനിക്കുണ്ട് കജ്ജും കാലും വേദന. കഴിഞ്ഞല്ലേ പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ചല്ലേ, പിന്നെ നമ്മൾ ഇപ്പോഴല്ലടാ ഒന്ന് കുമ്പിടണേ.
കജ്ജും കാലും വേദന ഒന്നും ഉണ്ടാവില്ല, ഇതൊക്കെ ഇപ്പൊ എന്നെ കൊണ്ട് കിട്ടിയതാണ്. നോമ്പിന് ഇനിയുണ്ടല്ലോ 5-6 ദിവസം, ഞമ്മക്ക് നോമ്പ് തുടങ്ങിയിട്ട് വന്ന് നിസ്കരിച്ചാ പോരേനാ കുഞ്ഞോനെ.
ഒട്ട എനിക്ക് അറിയാഞ്ഞിട്ടാണ്. കഴിഞ്ഞല്ലേ നമ്മൾ ഒന്നാമത്തെ നോൻപിനെ നിസ്കാരം തുടങ്ങിയപ്പോ ആ ബാക്കിലെ സൊഫിലാ വന്ന് സലാം വീട്ടിൽ തിന്നേക്കാൻ ആ കുന്നത്തെ അൽബിയാക്കി പെരപ്പുറത്തെ ആലിയാക്കൊക്കെ ഒരു നോട്ടം നോക്കുക, കളിയാക്കി നോക്കും പോലെ മനുഷ്യനെ തൊലിയിട്ട് ഉരിഞ്ഞ മാതിരി.
ഏതായാലും ഇക്കുറി നമ്മൾ നേരത്തെ പള്ളിയിലേക്ക് പോയതുകൊണ്ട് ആ പ്രശ്നം ഉണ്ടാവില്ല.
അതാണ് ഞാൻ എന്നോട് പറഞ്ഞത്, ഒരു മുയ്യം മുമ്പേ നമ്മൾ എറിയണം എന്നുള്ളത്.
അല്ലെങ്കിലേ ചില കാര്യത്തിലൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിയാണ്.
ആ
ഞാൻ അതല്ല എൻ്റെ പിന്നാലെ ഇങ്ങനെ വിടാതെ നടക്കുന്നുണ്ട്. പിന്നെ നോമ്പായിട്ട് എൻ്റെ അടുത്ത് ഒരു ഉറുപ്പ്യല്ല.
ആ
ഇജ്ജ് എൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ 2000 ഉറുപ്പ്യ കടം കാട്ടിക്ക. എൻ്റെ പെണ്ണുങ്ങളാണെങ്കിൽ കായില്ലാഞ്ഞിട്ട് കിറു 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 എന്ന് പറഞ്ഞ സമാധാനം തരുന്നില്ല.
സുക്കൂറെ, ഞാൻ ഇതുവരെ പൈസ കടം കൊടുത്തത് ആരും എനിക്ക് തിരിച്ചു തന്നിട്ടില്ല. എനിക്കാണെങ്കിൽ ചോദിച്ച് വാങ്ങാനും അറിയില്ല.
ഈ പൈസ തന്ന് വീട്ടുന്ന ഒരു നല്ല മനുഷ്യന്മാരാ ഞാൻ നമ്മളെ നാട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ല.
ഇതിൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്ക കുഞ്ഞോനെ.
എന്തടാ
ഇടപാടിന് പറ്റുന്ന ആളെ ഈ നാട്ടിൽ ഇജ്ജ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? എന്നാ കണ്ടോ, ഞാനാണ്. ഇജ്ജ് കായ് എനിക്ക് തന്ന കൃത്യ ടൈം ഞാൻ എനിക്ക് തിരിച്ചു തരും, ഒരിക്കലും പറ്റിച്ചൂല.
ഞാൻ എന്നെ പറ്റി അങ്ങനെയല്ല കേട്ടത്, ഇജ്ജ് വാങ്ങിയാ കൊടുക്കൂല എന്നുള്ള കേട്ടത്.
അതേ ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കാണ് കുഞ്ഞോനെ. ഇജ്ജ് 2000 കൊണ്ടോ, എൻ്റെ ഇടപാട് ഞാൻ ക്ലിയർ ആക്കും.
നിക്കടാ,
എന്താ കാക്കാ, ഞാൻ ഒരു വൈക്ക് പോവാണ്.
എത്താടാ ചെക്കൻ്റെ മുടിന്റെ കോലം ഇത് പിടിച്ചത്? എത്ത ഈ ഫാൻ്റെ ഇങ്ങനെ നെരിയാണ്ട താഴെ എടുത്തേക്കണേ? ramadan വരണേ, അതൊക്കെ പള്ളിക്ക് പോയി നിസ്കരിച്ചൂടെ?
ഇജ്ജെന്നാടി വല്ല നിസ്കാരക്കാരത്തിയത്? ഇജ്ജ് എന്റെ കാര്യം നോക്കിയാ മതി, ഇന്റെ കാര്യം നോക്കാൻ ഞാൻ ഉണ്ട്.
ഏതാടാ മൂപ്പളമല്ലാതെ ബലാല്? ഏത് ആരെ മോനായി?
ഇജേ ആരെ മോനെ വെച്ചിട്ടാണ് ആ ചെക്കനോട് ചൂടായത്? അതേ ആ കോട്ടപ്പുറത്തുള്ള കരാട്ട നൗസാദിന്റെ മോനാണ്.
പറിച്ചോലെ നൗഷാദിന്റെ മോനാ. നാ ചെക്കനാ ഓനെ പനേറ്റിട്ട് വരുമെന്നാവും. ഇജിന്ന് ആദ്യം പറയണ്ടേ?
അതിനുള്ള സമയം ഇജ്ജ് തരണ്ടേ? ഒരു കൊല്ലത്തിന് ശേഷം ഇപ്പൊ ലോറി സ്കെച്ചപ്പോ ഇജ്ജ് വലിയ കത്തീബായില്ലേ? ഓന്റെ ബാപ്പ വരികയാണെങ്കിലേ ഇജ്ജ് വാങ്ങിക്കാണ്ടി അടി.
മേത്തൊക്കെ ചളിയായി ചെയ്തു.
കാക്കാ ഒന്നുകൂടെ വന്നാണ്, കുറെ ദിവസമായി ഇത് പറഞ്ഞിട്ടിരിക്കണോ. വരി, ഒരു കാര്യം കാണിച്ചു തരാം, വരി. നമ്മളെ ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് വരുന്ന കുട്ടികൾ ഈ പൂക്കൾ ഫുള്ള് നശിപ്പിക്കുകയാണ്. ഞമ്മക്ക് അവരോട് ഒന്നും പറയാൻ പറ്റൂല. എന്താ ഇതിന് പ്രതിവിധി?
അതിന് പ്രതിവിധി എന്താ വെച്ചാലേ, കുട്ടികൾ പൂവിനെ ഇഷ്ടപ്പെടും. ഞമ്മക്ക് അതിന് ഓലെ ഒന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മളെ ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് വരുന്ന ആൾക്കാരെ നിരുത്സാഹപ്പെടുത്താനും പറ്റില്ല. അപ്പൊ അതിന് നമുക്കൊരു നെറ്റ് കെട്ടുന്ന ഒരു സംവിധാനം കണ്ടെത്തിയേ പറ്റുള്ളൂ.
നിങ്ങൾ ഈ പറഞ്ഞ കാര്യേ മാനേജർ മുസ്തഫ എന്നോട് പറഞ്ഞിരുന്നു. നമുക്കൊരാളെ ഏൽപ്പിച്ചല്ലേ, ഇങ്ങോട്ട് ചോദിച്ചാതെ ഇങ്ങനെ ചെയ്യാച്ചിട്ടാണ്.
എന്താ എന്നോട് ചോദിക്കാൻ? ഞാൻ എൻ്റെ ജ്യേഷ്ഠനല്ലേ, ജനല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ നോക്കി നടത്തേണ്ടത്. അപ്പൊ ഈ നോമ്പായിട്ട് എന്താ പറയുക, കല്യാണം നമുക്ക് ഒരുപാട് കമ്മി തന്നെയാണ് ഈ കുറം. അപ്പൊ അതിന്റെ ഇടയിൽ ചെയ്യാനുള്ള ഫുള്ള് പണികൾ ഞാൻ ചെയ്താളാ. നമ്മൾ തന്നെയല്ലേ മുതല്, വേറെ ആരോടും സമാധാനം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ആ നിലക്ക് അതിന്റെ രീതി കൂടി കൈകാര്യം ചെയ്താൽ, ഇനി എന്തെങ്കിലും പൈസന്റെ കമ്മി എൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, അത് ആ സമയത്ത് ഞാനാണ് തരും.
എന്നാ അങ്ങനെ ചെയ്യാക്കാം. പിന്നെ നമ്മൾ ഇപ്പം മരിച്ചതിന് ശേഷേ ഞാൻ അങ്ങോട്ട് ചോദിച്ചാതെ ഒന്നും ചെയ്യലില്ല.
സംസോ, ഇപ്പൊ മരിച്ച കാര്യം പറഞ്ഞിട്ട് ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്തല്ല, അതൊക്കെ വിട്. ഓൽക്ക് വേണ്ടിയ നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യണുണ്ട്, അത് ചെയ്തുകൊണ്ടേ ഇരിക്കുക. പിന്നെ നമ്മളെ കിറ്റിന്റെ കാര്യം ഞാൻ എന്നോട് സൂചിപ്പിച്ചിനല്ലോ, 1000-ഓളം കിറ്റുണ്ട്. അപ്പൊ കേക്കെ തലക്ക് കൊടുക്കണ്ട, അത് നമ്മളെ മെയ്തിയും കൊടുത്തോളാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ തലക്കില് ഏകദേശം എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുക.
കഴിഞ്ഞ കുറി ഞാനല്ലേ കിറ്റ് കൊണ്ടുപോയി എല്ലാ പേരിലും. ഈ കൊല്ലം ഞാൻ മട്ടം പോലെ ചെയ്തോളാം. അല്ല, ഈ കൊല്ലം കൂടുതലുണ്ട് കിറ്റ്.
സംശയം അന്നതല്ലേ ഞാൻ പറഞ്ഞത് 1000 കിറ്റാണ് ഈ പ്രാവശ്യം. അതിലൊരു 350 കിറ്റ് നമ്മളെ അമ്മായിന്റെ കുടുംബത്തില് അർഹതപ്പെട്ടവരുണ്ട്, അവർക്ക് കൊടുക്കുക. ബാക്കി 650 കിറ്റ് നമ്മളെ മഹലില് പാവപ്പെട്ടവർക്ക് അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാം.
നമ്മൾ അമ്മായിൻ്റെ കുടുംബത്തിൽ 350 കിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കുന്നു. അത് ഏതായാലും നന്നായി.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കിറ്റ് കൊടുത്തത് രാഷ്ട്രീയം നോക്കിയാണ് ഇജ്ജ് കളിച്ചിട്ടുണ്ട്. ആ കളി നിർത്താം. 4 ദിവസം മുന്നേ എന്നോട് പല ആൾക്കാരും ആ പരാതി പറഞ്ഞിട്ടുണ്ട്. ഇപ്രാവശ്യം കിറ്റ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് പാവപ്പെട്ടവർക്ക് അർഹതപ്പെട്ടവർക്ക് തന്നെ എത്തിക്കണം. കച്ചു രാഷ്ട്രീയമാണ് വിട്ടാളാ. നമ്മൾ എന്തരുത് നേരം വെളുത്ത് വൈകുന്നേരമോളം പട്ടിണി കിടന്ന് കണ്ട് ഇബാദത്ത് എടുത്ത് കണ്ട് അതിൻ്റെ അമലിൻ്റെ കൂലി ഇല്ലാതാക്കണ്ട.
ഞാൻ രാഷ്ട്രീയം നോക്കി ഒരാൾക്കും കൊടുത്തിട്ടില്ല. ആൾക്കാരത് പറഞ്ഞുണ്ടാക്കുക. ചിലപ്പോൾ തോന്നും കാക്കച്ചേ ഈ കിറ്റൊന്നും കൊടുക്കണ്ടാന്ന്. ചില ആൾക്കാർക്കേ കിറ്റ് കിട്ടിയാലും കുറ്റം, കിട്ടിയില്ലെങ്കിലും കുറ്റം.
കൊടുക്കാതിരിക്കാൻ പറ്റൂല. കാരണം എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തില്ലേറെ ഇപ്രാവശ്യം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അത് എന്തുകൊണ്ടറിയോ, ആ കൊടുത്തതിൻ്റെ ഒരു ബർക്കത്താണ്. അപ്പൊ അടുത്ത പ്രാവശ്യത്തിന്റെ ഇരട്ടിക്ക് നമുക്ക് കൊടുക്കാൻ പടച്ചോൻ ഒരു തൗഫീഖ് നൽകട്ടെ. കുറ്റം പറഞ്ഞാലേ അവിടെ പറഞ്ഞോട്ടെ, അത് പോലും പടച്ചോനേറ്റേക്കോളും. പിന്നെ അത് മാത്രമല്ല, ഇക്കൊല്ലത്തെ സക്കാത്തും പൈസ കഴിഞ്ഞ പ്രാവശ്യത്തിനേലേറെ കൂടുതൽ കൊടുക്കാണ്ടാവും, കണക്ക് കൂട്ടിയിട്ട് വേണം. അപ്പൊ ഇജ്ജ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് രണ്ടാം കൂടി ഒന്ന് കൂടിയിരുന്ന് ആലോചിക്കാണ്ട്.
ആ മാനുവാ ഇജ്ജാ
എത്തപ്പോ നിങ്ങൾക്ക് പൈപ്പായിട്ട് അവിടെ പണി? വയറിങ്ങേരാറ്റുണ്ടോ അവിടെ?
ഭയങ്കരൊന്നുമില്ല മാനു, കുറച്ച് പെരിച്ചായാളുണ്ട് അവിടെ. അറ്റങ്ങളാണെങ്കിലേ പുടിച്ചാനാണെങ്കിൽ കിട്ടണില്ല, കെണി വെച്ചിട്ട് കുടുങ്ങിയിട്ടില്ല. അപ്പൊ ഞാൻ അറ്റങ്ങളെ മടാണ്ട് അയിക്കൂടി ഈ ബടിയേറ്റ് ഇങ്ങനെ കുത്തി നോക്കുകയായി.
നിങ്ങളതിന് പൈപ്പിട്ട് കുത്തിയിട്ടൊന്നും കാര്യമില്ല, ബേസാണ്ട് വെച്ചാളി. അവിടെ പെരിയിൽ ഞാൻ അതാ ചെയ്തത്, ഒക്കെ ചത്തുപ്പോ.
അറ്റങ്ങളുണ്ട് മാന്തിയിട്ടേ തറ മുഴുവൻ മാന്തുണ്ട്. ഇനിയിപ്പൊ ഇജ്ജ് പറഞ്ഞ മാതിരിയേ ബസം വെക്കലെന്നെ നടക്കുള്ളൂ. അങ്ങോട്ട് കേറിക്കോ നബീസുവാ. ഏടി മാനു ഇവിടെ വന്നേക്കണു. ഇവിടെ ഇരുന്നാനോ വല്ലാത്ത ചൂടും പോലെ വേനൽക്കാലാണ് തുടങ്ങണുള്ളൂ.
നിങ്ങൾ പറഞ്ഞ മാതിരി ചൂട് തന്നെയാണ്. ഞാൻ രാവിലെ പോരണം ചിട്ടായിരുന്നു. അപ്പോൾ ഉച്ച വരെ പീടിയിൽ കുറച്ച് അർജൻറ്റ് പണി ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആക്കാന്ന് വിചാരിച്ചു.
ഞാൻ രാമൻകുട്ടിന്റെ പാടത്ത് 10 കൊമ്പുത്തിന്നു. അപ്പൊ അതിൽ നിറച്ച് കളയാണ്. അത് പറിച്ചാൻ വേണ്ടി രാവിലെ കുറച്ചേരം ഞാൻ മെനക്കെട്ടു. അത് കഴിഞ്ഞേക്കിനെ വല്ലാത്തൊരു സീണ, അജാതി വെയിലാണല്ലോ. അപ്പൊ ഞാൻ ഇവിടെ നിൽക്കാണ്ട് ഇവിടെ കൊണ്ടേ കുറച്ച് നാരങ്ങളപ്പിട്ടുകാണ്ട് കലക്കിക്കാണ്ട് കുടിച്ചു. അതിനുശേഷം ക്ഷീണത്തിനൊരാക്കണ്ടായത്.
എത്തിനാ മാനോജി ഈ സാധനങ്ങളൊക്കെ കൊടുന്നിക്കേണ്ടത്? അതിനൊക്കെ കൊറേ പൈസ ആവൂലേ?
അത് അതിനത്ര സാധനമൊന്നും ഇല്ലമ്മോ, നോൻപും തലക്കല്ലേ. ഞാനേ അവിടെ തേങ്ങ ആട്ടിയിരുന്നു. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് അരിപ്പൊടിയുള്ളൂ. അതുകൊണ്ട് ഔത്തേക്ക് എടുത്ത ആള്.
ആ അത് ഞാൻ അടുത്ത് വെച്ചോളാടാ. അനക്കിപ്പോ പീടിയില് തുന്നപ്പണിയൊക്കെ ഇല്ലേ?
പണിയൊക്കെ ഉണ്ടടി, എടുക്കാൻ വെജാത്ത കേടാണ്. ഇപ്പൊ ഈ സ്കൂളിലൊക്കെ വാർഷികം നടക്കേറ്റേ ടീച്ചർമാർക്കൊക്കെ ഒരേ പോലത്തെ ഡ്രസ്സുകളാണ്. അപ്പൊ അതിന്റെ പണി കുറേ ഉണ്ട്.
ടീച്ചർമാരും ഇപ്പൊ ഈ കുട്ടികളെ കളിന്റെ അന്ന് ഒരേ മാറ്റത്തെ തുണി കുപ്പായൊക്കെ ഇടുവോ?
ഇവിടെ നീനൂനും റിതുവിനും ഒരേ ദിവസമാണ് കളി. രണ്ടാളും വേറെ വേറെ സ്കൂളിലല്ലേ. ഇനി ആരെടുത്തേക്ക് അമ്മാര് പോവുക, ആരതാ കാണുക?
അത് നിങ്ങൾ മട്ടൻ പോലെ എങ്ങനെയൊക്കെ വെച്ചാണ് പോയിക്കൂടി. പിന്നെ ഇപ്പൊ ഞാൻ പോന്നതേ നോൻപ് 3-നേ അവിടെ മരുവനെ പറപ്പിച്ചിട്ടുണ്ട്, നടാത്തതല്ലേ. അപ്പൊ നമുക്കിപ്പോ മോശാക്കാൻ പറ്റൂലല്ലോ. അപ്പൊ നിങ്ങൾ രണ്ടാളേ നേരത്താണ് വരുവോണ്ടി.
അനക്കിപ്പോ ഈ മരുവനപ്പ ആദ്യത്തെ പറപ്പിച്ചലാണല്ലോ, വലിയ കൊസിയിലൊക്കെ ഉണ്ടാക്കേണ്ടി വരുമല്ലോ. ഞങ്ങൾ രണ്ടാളും വരണ്ടേ? അവിടുന്ന് പോലെ കുറെ ആൾക്കാർ വരുന്നുണ്ടോ? എന്തേലും പറഞ്ഞീന്നോ?
ഇപ്പൊ അതിന് പണ്ടത്തെ പോലെ എല്ലാരും കൂടി ഒന്നും വരൂല, ഒരു പെരക്കാര് മാത്രമേ വരുള്ളൂ. പിന്നെ അവിടെ ചിറ്റോറൊക്കെ ഒന്ന് പറയണം, പിന്നെ സെക്കിനാടെ ഒന്ന് പറയണം. ഓള് ഇവിടെ ഇല്ലെങ്കിലും ഓളെ അമ്മായിമ്മ അമ്മോസനൊക്കെ അല്ലേ, ഓലോടൊന്ന് പറയാൻ ഞാൻ മോശമല്ലേ.
വല്ലാതെ ബമ്പിലൊന്നും കഴിച്ചണ്ട മാനു, ഈ ചൂട് കാലമാണ്, ഇടങ്ങേറാണ് ഇപ്പൊ ഇതൊക്കെ.
നിങ്ങൾ വർത്താനം പറഞ്ഞിരുന്നൂടി, ഞാൻ തുള്ളി ചായൻ്റെ വെള്ളം ഉണ്ടാക്കട്ടെ എനിക്ക്.
3 വർഷം കൊണ്ട് 3 ലക്ഷം സംരംഭങ്ങൾ ആരംഭിച്ചെന്നത് കള്ളക്കണക്ക്. നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി.
ആചാര്യ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. കേസിയെ എന്നിട്ട് കേറിക്ക.
അല്ല, ഇന്ന് എവിടേക്കും ഇറങ്ങിയിട്ടില്ലേ? ഇന്നേരത്തെ ഇവിടെ കാണില്ല.
ഇന്ന് എവിടേക്കും ഇറങ്ങിയിട്ടില്ലടാ. നിന്റെ ഡ്രൈവറെ കുറച്ച് നേരം വൈകിയേ വരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ആ പേപ്പർ ഒന്ന് വായിച്ചു തരും.
ഞാൻ ആ റോട്ടുമ്മ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോഴേ ഒന്നിങ്ങനെ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടി നോക്കുമ്പോ ഇവിടെ ഇരിക്കണ കണ്ടു. അപ്പൊ വല്ലൊന്നും ഇങ്ങനെ കാര്യം പോന്നതാ.
പ്രത്യേകിച്ച് എത്തിയാലും ഉണ്ടപ്പറ്റി ഇങ്ങോട്ട് കടക്കാന്
പ്രത്യേകിച്ചൊന്നുമില്ല, കൊറേ കാലമായപ്പോ നമ്മൾ കണ്ടിട്ട് അപ്പൊ ഒന്ന് കാണാച്ചിട്ടുണ്ട് കയറിയതാണ്. ramadan ഇപ്പൊ ഇവിടെ ആയല്ലോ. ഇപ്രാവശ്യം കിറ്റൊന്നും കൊടുക്കണില്ലേ? കഴിഞ്ഞല്ലൊക്കെ അത്യാവശ്യം കൊടുത്തിരുന്നു. ഇപ്രാവശ്യം ഇല്ല പരിപാടി.
തീരുമാനമായിട്ടില്ല, കുറച്ചും കൂടെ ഒക്കെ ഉണ്ടല്ലോ ദിവസം. കഴിഞ്ഞൂറ് നമ്മൾ മഹല് കംപ്ലീറ്റ് കൊടുത്തു.
നമ്മളെ കേക്കത്തലക്കൻ അനീഫല്ലേ, ഓ മഹല് മൊത്തം കിറ്റ് കൊടുക്കുന്നുണ്ടെന്നാണ് കേട്ടത്. ഓപ്പാണ് പള്ളിക്കല് രണ്ടോ മൂന്നോ AC വെച്ചൊക്കെ ഉള്ളത്. നിങ്ങൾ അറിഞ്ഞില്ല സംഭവം? ഓനൊക്കെ എന്ന് പറഞ്ഞ പുത്തൻ പണക്കാരാണ്. നിങ്ങൾ പറഞ്ഞ ബാപ്പ കാരണന്മാരായിട്ടുള്ള പഴയ തറവാട്ടുകാരാണ്. അതാ ഞാൻ ഈ പറയുന്നത്.
പള്ളിക്കത്തെ ഏശയൊക്കെ ഞാൻ കണ്ടു. തണുപ്പില്ലാത്ത ലോക്കൽ ഏശയല്ലേ. ഓ ഈ കാട്ടിക്കൂട്ടുണ്ടൊക്കെ എവിടുന്ന പണം എന്നുള്ള എനിക്കറിയില്ലേ, വട്ടി പൈസ അല്ലേ.
ഓന് വട്ടിപ്പരിപാടിയാന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതൊരു പരസ്യമായ രഹസ്യമാണ്.
ഓൻ കൊടുക്കണ്ടൊക്കെ കൊടുക്കട്ടെ. ഒരാളിക്കത്തില് അത് ചിലപ്പോ പെട്ടെന്നാണ് കേടും. പിന്നെ നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ. ഈ വാങ്ങണോലൊക്കെ കാണുമ്പോ ഒരു നന്ദി കൂറൊന്നുമില്ല.
ഒക്കെ ആ അനീഫാന്റെ കൂടെയാണ്. ആ വട്ടിപ്പലിശക്ക് കിറ്റ് വാങ്ങിയിട്ടല്ലേ ഇപ്പൊ ഈ നാട്ടുകാർ നക്കുണ്ട്.
ഓൻ്റെ ഒപ്പം എല്ലാവരും നിന്നോട്ടെ. ഓൻ കൊടുക്കണ ആ പണം എന്റെ അടുത്ത് കൊടുക്കാനില്ല. ഇക്കുറി ഞാൻ ഈ ഗിഫ്റ്റ് എല്ലാവർക്കും കൊടുക്കാൻ വിചാരിച്ചതാ. അപ്പൊ എന്റെ ഭർത്താനും കൂടി കേട്ട് നോക്കുമ്പോ നീ ആ തീരെ കൊടുക്കണില്ല. എവിടെ
അല്ല ചെറിയ സക്കാത്തും കായും നിങ്ങൾ കൊടുക്കൂലേ?
സക്കാത്തും കായ് നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റൂല. അത് നമ്മളെ മുതലിന്റെ സക്കാത്തല്ലേ. ഇക്കുറി ഞാന് ആളെ നോക്കിയിട്ട് എന്നോട് കൂറുള്ളവർക്കേ ഞാൻ കൊടുക്കുള്ളൂ.
അങ്ങനെ തന്നെ വേണ്ടത്. ഇന്നെ പോലെ നിങ്ങളോട് നന്ദിയും കൂറുള്ളവർക്ക് മാത്രം കൊടുത്താൽ മതി, അല്ലാത്തവർക്ക് ഒറ്റ ഒന്നിനും കൊടുക്കണ്ട. അല്ല, നിങ്ങളടുത്ത് കായ് ഉണ്ടാവും, നമുക്കൊരു 500 റുപ്യ കിട്ടാൻ 2 ദിവസം കൊണ്ട് കൊടുന്നു തരാം.
ആ അതിനിപ്പോ എന്താടാ, അനക്കൊരു 500 ഉറുപ്പ തരാനൊക്കെ ഇപ്പൊ പെടില്ലേ? അതൊന്നും ഇജ്ജ് ബേജാറാണ്ട. ഇതവിടെ വെച്ചോ, ഞാൻ തരൊന്നും വേണ്ട.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അല്ല, എവിടുന്നാ ഇജ്ജ് ബില്ലിന്ന് വരണു?
പീടിയിലേ കുറച്ച് ഉണ്ടിയും സുഖീനൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അവിടുന്ന് അവർ വിളിച്ച് പറഞ്ഞാണ്ട് കൊണ്ടു തരുമോ കുറച്ച്, ഇവിടെ കുട്ടികളൊന്നും ഇല്ലാന്നപ്പോൾ പോയതേ.
അതിന് പോയതായിരുന്നു. ഞാനേ ഇവിടെ ഇക്ബാലാജി ഉണ്ടല്ലോ, അയാളൊന്ന് കാണാച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്.
ഞങ്ങളെ മനസ്സിലിങ്ങനെ ആലോചിച്ച് നോക്കണം, നോൻപുകൾക്ക് വേണ്ടിയിട്ടേ ഞാൻ കുറച്ച് പയറും ചീരയൊക്കെ കൊണ്ട് ഉമ്മറാജിൻ്റെ ആ പാടത്തുണ്ടാക്കിയിട്ട് ആവശ്യക്കാരനെ പറയുന്നുണ്ട്, ഞാൻ കൊണ്ടു തരുന്നുണ്ട്.
ramadan ഇപ്പം ഇനി വരേണ്ടത്. അതുകൊണ്ടൊക്കെ ഇപ്പം എന്തേലും പെരിയക്ക് ചെലവിനാവോ? ഹോട്ടലിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ ramadan ഇപ്പൊ പൂട്ടിയിടൂലേ?
എന്തെങ്കിലുമൊക്കെ ഒന്ന് മാണം. അപ്പം അയിമന്ന് വലിയ കിട്ടലൊന്നും കിട്ടിയിട്ടല്ല. പിന്നെ ഇപ്പം എൻ്റെ സ്ഥിതി ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, 3 പെൺകുട്ടികളാണ്, ആൺകുട്ടികൾ ഇച്ചില്ലല്ലോ. ഇൻ്റെ ഒരു കൈകൊണ്ട് കിട്ടിയിട്ട് മാണം എല്ലാ അറ്റിറ്റാരങ്ങളും കഴിക്കാൻ. പിന്നെ ഇപ്പോൾ ramadan ഇപ്പോൾ ഹോട്ടലിൻ്റെ കാര്യം ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ആരാണ്ട് ഇന്ന് കജ്ജി കെട്ടി തിന്നാന്ന് അവർ രണ്ടാം നമ്പർ ഇടപാടല്ലേ.
ആൺകുട്ടികളുണ്ടെങ്കിലേ വലിയൊരു സുഖാന്നുള്ളതൊക്കെ ഒരു തോന്നലാണ് മമ്മൂട്ടിയെ. ഇച്ചിപ്പോൾ രണ്ടെണ്ണം ഉണ്ടല്ലോ, ഒരു കാര്യത്തിനും ഇച്ച് പറ്റൂല. ഇല്ലാച്ചിട്ട് ഇജ്ജ് വിഷമിച്ചൊന്നും വേണ്ട. പെൺകുട്ടികളെ കൊണ്ടേ മെച്ചം കിട്ടേണ്ടൊക്കെ ആൾക്കാരുണ്ട്. പിന്നെപ്പോ എൻ്റെ വലിയ പെണ്ണിനൊരു കല്യാണക്കാരൊക്കെ വന്നു എന്ന് നാൾ പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളൊന്നും പിന്നൊരു വർത്താനം എൻ്റെ കേട്ടില്ല.
കല്യാണം ഇഷ്ടം പോലെ പേരുണ്ട്. കുറച്ച് പ്രായം കൂടിയാലോ പിന്നെ കുറച്ച് ഇരുന്നറുമാണ്. പിന്നെ നന്ന താഴെയുള്ള കുട്ടിയുണ്ട് ഇപ്പോൾ പഠിച്ചിന്, ഓക്കാണിപ്പോൾ കാര്യമായിട്ട് കല്യാണം വരുന്നത്. ഇപ്പം ഈ വന്ന് നോക്കുമ്പോൾ ഓല ചിട്ടക്ക് ഇപ്പോൾ നമ്മളെ കാര്യങ്ങളൊന്നും അല്ലല്ലോ. നമുക്ക് ചെറിയ കച്ചവടം ചെറിയൊരു പേരൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് മടിച്ചു പോണ ആൾക്കാരുണ്ട്.
കല്യാണമൊക്കെ അങ്ങനെ ശരിയായിക്കോളും. ഇനിയിപ്പോൾ അതൊക്കെ ശരിയായാലേ കായിൻ്റെ കാര്യത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. എൻ്റെ അന്ത്രോമാരൊക്കെ ഒന്ന് സഹായിച്ചൂലേ?
കുടുംബത്തിലെ കാര്യമൊന്നും പറയണ്ട. അന്തറമാരിട്ടെന്നേ വലിയൊരു സോത്തിലല്ല. അതിപ്പോൾ ചെറിയ ചെറിയ സംഗതിക്കും വേണ്ടിയിട്ട് വലിയ ഭാഷയും പോരൊക്കെയാണ്. പിന്നെ ഓർക്ക് കുറച്ചൊരു നമ്മത്തതൊക്കെ അള്ള കൊടുത്തപ്പോൾ ഓർക്ക് പലതും മറന്നേർക്കും. എത്തപ്പം നമ്മൾ കാട്ടുക.
തെത്തപ്പ ആ വർത്താനം പറയേണ്ടത്? നിങ്ങൾ തമ്മിലിപ്പോൾ തെറ്റില്ല.
തെറ്റെന്ന് പറയാനൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ramadan കഴിഞ്ഞതിൻ്റെ ശേഷം പാപ്പാൻ്റെ മുതൽ ഞങ്ങളൊന്ന് ഓരിച്ചല്ലോ. അപ്പം അതിലൊന്ന് ആണ്ടും ഇങ്ങോട്ടും പറഞ്ഞിക്കാണ്ടേ ഒരു ചെറിയൊരു പിണക്കം. എന്നിട്ട് ഞാൻ ഓൻ്റെ പെരുകി പോയി, എൻ്റെ മെയ്തി തന്നെ അന്തരമുണ്ട്. ഓ എന്നെ കണ്ട ഭാവം കൂടി നടിച്ചില്ല. കാക്ക കാരി ഇരിക്കുന്നോ എവിടെ പേരൊന്നും ചോദിച്ചില്ല. സങ്കടമൊന്നും പറയാൻ പറ്റില്ല പൊന്നാര വരാൻ. മറ്റോൻ തിരക്കടില്ല, എൻ്റെ അന്നാ ചെറിയ ഓൻ പിന്നെ ആ വക ഇതിനൊന്നും വരൂല. കാണുമ്പോൾ മുണ്ടി വർത്താനം പറയും. ഇതാണ് നമ്മൾ ഉടപ്പറപ്പിൻ്റെ സ്ഥിതി.
എൻ്റെ അന്ത്രോ മെയ്തീൻ ഇത്രക്കാരനാ. ഓന് പുറത്തുനിന്നൊക്കെ കാണുമ്പോൾ നല്ല സ്വഭാവമാണല്ലോ. ഞങ്ങൾ തമ്മിൽ ആണ്ടും കൊണ്ടൊക്കെ കാണലുണ്ട്. ഏതായാലേ ഞങ്ങൾ തമ്മിൽ കാണുമ്പോഴേ ഞാൻ ഓനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.